നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഉള്ള വീഡിയോസിലും ഞാൻ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തേക്കുന്നവരുടെ ഫീഡ്ബാക്കുകൾ കേൾക്കും തോറും ഇത് കൂടുതൽ പേരിലേക്ക് എത്തണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിട്ട് മാറി. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കും തോറും അതിലായിട്ട് ആ ഒരു കോഴ്സിലെ ടൈം ടേബിളുകൾ മുന്നോട്ട് പോയിക്കും, പോർഷൻസ് കവർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ആ ഒരു കോഴ്സിലേക്ക് ചേരാൻ വരുന്നതെന്ന് പറഞ്ഞാൽ ചേരുന്നവർക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടായിരിക്കും, ഇത്ര പെൻഡിങ് പോർഷൻസ് ഒക്കെ കിടക്കുന്നത് കൊണ്ട്. പക്ഷേ എപ്പോൾ ചേർന്നാലും ആ ഒരു എല്ലാ ടോപ്പിക്കുകളുടെയും റെക്കോർഡിങ്ങും PDF നോട്ട്സും ആ ഒരു കോഴ്സിൽ അവൈലബിൾ ആയിരിക്കും. എന്നിരുന്നാലും assistantsalesman പോലുള്ള ഒരു 10th level assistantsalesman മാത്രമല്ല, വരാൻ പോകുന്ന 10th level എക്സാമുകൾക്കെല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ടും ഒരു ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടും പഠിക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പറ്റിയൊരു സിലബസ് കംപ്ലീഷൻ കോഴ്സ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഞാൻ തന്നെ ലീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ തന്നെ പഠിപ്പിക്കുന്ന assistantsalesman കോഴ്സ് ടെലഗ്രാം വഴിയാണ് ഞാൻ ആ കോഴ്സ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നാണ്ടെ കഴിഞ്ഞു പോയ ടൈം ടേബിളെല്ലാം നിങ്ങൾക്ക് ഞാൻ ഈ സൈഡ് കാണിക്കാം. ഇപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഏപ്രിൽ 1-നാണ്. അന്ന് ഡേ 6-ലെ ടൈം ടേബിളാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ 2 ദിവസം കൂടുമ്പോഴും മൂന്നാമത്തെ ദിവസം റിവിഷൻ എന്ന രീതിയിലാണ് ഈ ടൈം ടേബിളും ആ ഒരു കോഴ്സിലെ ക്ലാസ്സുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും ആ ആഴ്ച ഫുള്ള് പഠിച്ച ഫുൾ പോർഷൻസും റിവിഷൻ, അങ്ങനെ റിവിഷന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു കോഴ്സാണിത്. അതേപോലെ തന്നെ നോൺ GK portions ആയ, ഇവിടെ മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് കാണും. അതുപോലെ നോൺ GK portions ആയ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഒക്കെ നിങ്ങൾക്ക് ടൈം ടേബിൾ കണ്ടാൽ തന്നെ മനസ്സിലാവും നോൺ GK പോർഷൻസിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കണം. ആ നോൺ GK പോർഷൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ സ്കോർ ഏത് രീതിയിൽ ഉയരും എന്നൊക്കെ ഞാൻ നേരത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം നോൺ GK പോർഷൻസിന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു ടൈം ടേബിളുമാണ്. അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ ക്വസ്റ്റ്യൻസ്, അതിന് വേണ്ടിയിട്ടൊക്കെ ഒന്നിരാടം മുറയ്ക്ക് എന്താണ് ക്വസ്റ്റ്യൻസ് ആ ഒരു ടൈം ടേബിളിൽ തന്നെ സെറ്റ് ചെയ്യാറുണ്ട്. PYQ, Malayalam, English, maths എല്ലാം ആ ഒരു ടൈം ടേബിളിൽ സെറ്റ് ചെയ്ത് വരാറുണ്ട്. അതുപോലെ കറണ്ട് അഫയേഴ്സ് 2024 ജനുവരി കംപ്ലീറ്റ് ചെയ്തു, ഇനി അടുത്ത ഫെബ്രുവരി സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അങ്ങനെ മന്ത്ലി വൈസ് കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ ഏത് രീതിയിലും എന്താണ് 10th level എക്സാമുകളുടെ syllabus full cover ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ് assistantsalesman എന്നല്ല, ഇനി വരാൻ പോകുന്ന ഇനി അടുത്ത VFAയുടെ നോട്ടിഫിക്കേഷൻ വരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതേപോലെ 10th level എക്സാമുകൾക്കെല്ലാം നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ചേർന്ന പ്രയോജനം ഉണ്ടായിരിക്കും. ആ ഒരു കോഴ്സിൽ എടുത്തിട്ടുള്ള എല്ലാവരും എന്നോട് പറഞ്ഞു ഇത്രയും കുറഞ്ഞ രൂപയ്ക്ക് ഇത്രയും വെർത്തായിട്ടൊരു ക്ലാസ് അവർക്ക് ഇതുവരെ കിട്ടില്ല. അവർ വേറെയും കോഴ്സുകളിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരാണ്. എന്നാൽ ഇത്രയും വെർത്തായിട്ടൊരു ക്ലാസ് ഇത്രയും കുറഞ്ഞ രൂപയിൽ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണെന്ന് കുറേ പേര്, ഞാനിതിനെ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന സാധാരണക്കാരെയാണ്. കാരണം ഞാൻ ഈ ഒരു കോഴ്സിന് Exam Date വരെ ചാർജ് ചെയ്യുന്ന ഫീ എന്ന് വെച്ചാൽ 250 രൂപയാണ്. ആ 250 രൂപയ്ക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് റിവിഷനും കംപ്ലീറ്റ് ചെയ്ത് തീർക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കോഴ്സിന് വേണ്ടി 250 രൂപ എന്ന് പറയുമ്പം ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയാം, നിങ്ങൾ പല കോഴ്സുകളെയും ഓൺലൈൻ കോഴ്സുകളും കണ്ടിട്ടുണ്ടായിരിക്കും. ഇന്നത്തെ കാലത്ത് വളരെ കുറഞ്ഞൊരു തുക തന്നെയാണ്. അപ്പോൾ അതിനോടുകൂടി ആ 250 രൂപ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിനും അത്രയും നിലവാരത്തിലുള്ള ക്ലാസ്സുകളാണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ അർഹിക്കുന്നതിലും അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ആ 250 രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. റെക്കോർഡ് ക്ലാസ്സുകളും ചില ടോപ്പിക്കിന്റെ ലൈവ് ക്ലാസ്സുകളും കാണും. എല്ലാ ക്ലാസ്സുകളുടെയും PDF notes നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ASM കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം, ഇനിയും കൂടുതൽ പേരുകളിലേക്ക് ഇത് എത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നെഗറ്റീവ് കാണുന്നവരും കാണും, പോസിറ്റീവ് കാണുന്നവരും ഞാൻ കോഴ്സ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. കാരണം എന്ന് വെച്ചാൽ ഞാൻ 10th mains PYQ കഴിഞ്ഞ ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്ത ഇപ്പോഴും ഒന്നിരാടം മുറയ്ക്കൊക്കെ അതിൽ ആളുകൾ അറിഞ്ഞ് ജോയിൻ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് എന്തായിരിക്കും, ഫുള്ള് പെൻഡിങ് പോർഷൻസ് ആയിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ ASMന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ 10th level, ഇനിയുള്ള 10th level എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഉണ്ടാവരുത് എന്ന് കരുതിയാണ് ഞാൻ വീണ്ടും എന്താണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തായാലും ASM കോഴ്സിനെ പറ്റിയിട്ട് ഇനിയും അറിയാനുള്ളവർ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതിൻ്റെ തന്നെ ഫസ്റ്റ് കമൻ്റാണ് പിൻ ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മുടെ Arathiayaan എന്ന് പറഞ്ഞ ജനറൽ ആയിട്ടുള്ള ടെലഗ്രാം ചാനലോട്ട് ആദ്യം ജോയിൻ ചെയ്യുക. അവിടെ നമ്മുടെ ASM കോഴ്സിലേക്ക് ചേരുന്ന ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അതുപോലെ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് നമ്മുടെ ASM കോഴ്സിൽ എടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ റെക്കോർഡുകളുടെ ചെറിയ ചെറിയൊരു ക്ലിപ്പായിട്ട് എന്താണ് അതിൻ്റെ ഡെമോയും കാണിച്ചു തരാം. അപ്പം നിങ്ങൾ തന്നെ തീരുമാനിക്കൂ എന്ത് നിങ്ങളിതിൽ ചേരണോ വേണ്ടയോ എന്ന്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ കാണും. അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ടെലഗ്രാം ചാനലിലോട്ട് വന്ന് നിങ്ങൾ ജോയിൻ ചെയ്യണോ വേണ്ടയോ എന്ന് ക്ലാസ്സുകൾ കണ്ടിട്ട് തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാനിതൊന്ന് നിങ്ങളോട് പറയാനായിട്ട് വന്നതാണ്. assistantsalesman, നമ്മൾ assistantsalesman സിലബസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ 10th level എക്സാമുകളുടെ മൊത്തം സിലബസ് ആണ്. അപ്പം 10th level എക്സാമുകൾക്ക് വേണ്ടി ഇനി വരുന്ന 10th level എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ എടുക്കുന്ന assistantsalesman കോഴ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും പേഴ്സണലായിട്ട് എന്നോട് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. ആ ഒരു ഗ്രൂപ്പിൽ ആരെന്നോട് പേഴ്സണലായിട്ട് ഡൗട്ട് ചോദിച്ചാലും ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ, ചിലപ്പോൾ ടൈമിൻ്റെ അവൈലബിലിറ്റിയോട് കുറച്ചൊന്ന് ലേറ്റ് ആയേക്കാം, എന്നാലും എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ തീർത്തു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ മെന്റർഷിപ്പ് എന്നിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ assistantsalesman കോഴ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അടിച്ച് പൊളിച്ച് ഒരുമിച്ച് പഠിച്ച് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് റിവിഷൻ ചെയ്ത് എക്സാമിന് പോവാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. എല്ലാവരും ഡെമോയും കൂടെ കണ്ടിട്ട് പോകണം കേട്ടോ. Okay, bye bye.
ഓക്കെ, നമ്മുടെ മാത്സ് PYQ question. ഒരു ക്ലോക്കിൽ 3 മണി അടിക്കാൻ 6 സെക്കൻഡ് എങ്കിൽ 5 മണി അടിക്കാൻ എത്ര സെക്കൻഡ് എടുക്കും? ഒരു ക്ലോക്കിൽ 3 മണി അടിക്കാൻ 6 സെക്കൻഡ്. അപ്പം 3 മണി അടിക്കാൻ എന്താ? ഒന്നാമത്തെ മണി, രണ്ടാമത്തെ മണി, മൂന്നാമത്തെ മണി. അങ്ങനെ 3 മണി അടിക്കാൻ 6 സെക്കൻഡ്. ഈ 3 മണിക്കിടയിൽ എത്ര ഗ്യാപ്പ് ഉണ്ടെന്ന് നോക്കിയേ. അതാണ്ട് ഇവിടെ ഒരു ഗ്യാപ്പ്, ഇവിടെ രണ്ടാമത്തെ ഗ്യാപ്പ്, രണ്ട് ഗ്യാപ്പുകൾ, രണ്ട് ഇടവേളയാണ് വരുന്നത്. അതായത് 3 മണി അടിക്കാൻ രണ്ട് ഇടവേളകൾ വരും. രണ്ട് ഇടവേളകൾക്കിടയിൽ എത്ര സെക്കൻഡാണ് ഇവിടെ പറയുന്നത്? 6 സെക്കൻഡാ പറയുന്നത്. അപ്പൊ രണ്ട് ഇടവേളയ്ക്ക് 6 സെക്കൻഡ് എടുക്കുമെങ്കിൽ ഒരു ഇടവേളയ്ക്ക് അതിന്റെ പകുതി എടുത്താൽ പോരെ, 3 സെക്കൻഡ് എടുക്കും അല്ലേ? ഇനി നോക്കിയേ, എങ്കിൽ 5 മണി അടിക്കാൻ എത്ര സെക്കൻഡ് എടുക്കും? അപ്പൊ നമ്മൾ 5, 1, 2, 3, 4, 5 ഇതിനിടയിലെ ഇടവേള നോക്കുക. ആദ്യത്തെ 2 മണിക്കിടയിൽ ഒരു ഇടവേള, പിന്നെ 2 ഇടവേള, പിന്നെ 3 ഇടവേള, പിന്നെ 4 ഇടവേള. അപ്പൊ 5 മണിക്കിടയ്ക്ക് 4 ഇടവേളകളുണ്ട്. നമുക്കറിയാം ഒരു ഇടവേളയ്ക്ക് 3 സെക്കൻഡാണ് എടുക്കുന്നതെങ്കിൽ 4 ഇടവേളക്കിടയിൽ എത്ര സെക്കൻഡ്? 4 × 3 ചെയ്ത് നോക്കിയപ്പോലെ 12 സെക്കൻഡ് ആണ് കേട്ടോ ആൻസർ. ഒരു ക്ലോക്കിൽ 3 മണി അടിക്കാൻ 6 സെക്കൻഡ് എങ്കിൽ 5 മണി അടിക്കാൻ എത്ര സെക്കൻഡ് വരും? 12 സെക്കൻഡ്. ആ ഇടവേള നോക്കിയിട്ട് എഴുതിയാൽ മതി. ഓക്കെ, അപ്പം നമ്മൾ പ്രസന്റ് ടെൻസ് ഫുള്ള് പഠിച്ചു. അപ്പോൾ പ്രസന്റ് ടെൻസിന്റെ 4 ഫോമുകളും അതിന്റെ സ്ട്രക്ചറും ഒരു എക്സാമ്പിൾ സെന്റൻസുമാണ് എഴുതിയിട്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ പഠിച്ചത് സിമ്പിൾ പ്രസന്റ് ആണ്. സിമ്പിൾ പ്രസന്റിന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ subject plus V1. V1 എന്ന് പറഞ്ഞാൽ അറിയാലോ, വെർബിന്റെ ഫസ്റ്റ് ഫോം. അവിടെ example she works at a hospital. നോക്കിയേ, സബ്ജക്ട് she ആണ്. അപ്പം വർക്ക് എന്ന് പറയുന്നതാണ് റൂട്ട് ഫോം. അതിനെ സിംഗുലർ ആക്കാൻ വേണ്ടി നമ്മൾ സിംഗുലർ ആക്കുന്ന എസ് ഓർ ES ചേർത്താണ്. അപ്പൊ എസ് വർക്കിന്റെ കൂടെ എസ് ചേർത്ത് സിംഗുലർ ആക്കിയല്ലേ. അപ്പൊ അത് വെർബിന്റെ ഫസ്റ്റ് ഫോം തന്നെയാണ് വർക്ക്സ് അറ്റ് എ ഹോസ്പിറ്റൽ. അടുത്ത പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ structure subject plus is or am or are plus verb plus ING. ഇവിടെ ഈസ് വരുന്നത് സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ നമ്മൾ ഈസ് കൊടുക്കണം, സബ്ജക്ട് I ആണെങ്കിൽ ആം കൊടുക്കണം, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ ആർ കൊടുക്കണം. എന്നിട്ട് വെർബിന്റെ ING ഫോമുമാണ് നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ കൊടുക്കേണ്ടത്. ഇവിടെ എക്സാമ്പിൾ നോക്കിയത് baby is crying. The baby എന്ന് പറയുന്ന ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈസ് ആണ് കൊടുക്കേണ്ടത്, സിംഗുലർ വെർബ്. ഈ സ്ലീപ്പിംഗ് വെർബ് പ്ലസ് സ്ലീപ്പിന്റെ കൂടെ ING ചേർത്ത് വെർബിനെ ING ഫോമിലോട്ട് മാറ്റി സ്ലീപ്പിംഗ്. അടുത്ത പ്രസന്റ് ഇപ്പൊ third tense present perfect tense ആണ്. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് നമ്മളിപ്പോ പഠിച്ചു. Subject plus has or have plus V3 ആണ്. നോക്കി, I have lived in Kollam for many years. അവിടെ ഐ എന്ന് പറയുന്നതാണ് സബ്ജക്ട്. I എന്ന് പറയുന്നത് നമ്മൾ പ്ലൂറൽ സബ്ജക്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഹാവ് എന്ന് പറയുന്ന പ്ലൂറൽ വെർബ് വേണം ഇവിടെ എടുക്കുന്നത്. അതേസമയം ഇവിടെ ഷീ എന്നായിരുന്നു സബ്ജക്ട് എങ്കിൽ ഷീ എന്ന് പറഞ്ഞ സിംഗുലർ സബ്ജക്റ്റ് ആണ്, ഇവിടെ ഹാസ് എടുത്തേനെ. അപ്പൊ സബ്ജക്റ്റിനനുസരിച്ചാണ് നമ്മൾ ഹാസ് ആണോ ഹാവ് ആണോ തീരുമാനിക്കേണ്ടത്. സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ ഹാസ് കൊടുക്കുക, പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ ഹാവ് കൊടുക്കുക. Okay, I have lived. Lived എന്ന് പറയുമ്പോൾ നമുക്കറിയാം വെർബിന്റെ തേർഡ് ഫോം ആണ് ലീവ്, ലീവിന്റെ തേർഡ് ഫോം ആണ് ലിവ്ഡ് എന്ന് പറയുന്നത്. അപ്പൊ lived in Kollam for many years. അടുത്ത പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് നമ്മൾ ഇപ്പൊ പഠിച്ചതേ ഉള്ളൂ. Subject plus has or have plus been plus verb plus ING. നോക്കിയേ, she has been working as a doctor for 2 years.
നോക്കിയ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഷീ ആണ്. ഷീ എന്ന് പറയുന്ന സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഹാസ് എന്ന് പറയുന്ന സിംഗുലർ വേർബ് കൊടുത്തു. അതിനുശേഷം ബീങ് കൊടുത്തു. അതിനുശേഷം വർക്ക്, വർക്കിൻ്റെ കൂടെ ING കൊടുത്ത് വെർബ് പ്ലസ് ING ആക്കി വർക്കിംഗ്. ബാക്കി remaining part of the sentence as a doctor for 2 years. അപ്പോൾ നമ്മൾ പ്രസന്റ് ടെൻസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പാസ്റ്റ് ടെൻസ് പഠിക്കാം. ഓക്കെ, ഞാൻ ഇംഗ്ലീഷിൻ്റെയും മാത്സിൻ്റെയും ഡെമോയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത് വെറും സാമ്പിൾ മാത്രമാണ്. അപ്പോൾ ഇതുപോലെ നിരവധി ക്ലാസ്സുകൾ ആ ഒരു കോഴ്സിൽ ഞാൻ ദിവസവും എന്താണ് ആഡ് ചെയ്യാറുണ്ട്. അപ്പം ബേസ് തൊട്ട് PSC beginners തൊട്ട് PSCയിൽ ഒരുവിധമൊക്കെ ആയി നിൽക്കുന്നവർക്ക് വരെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ബിഗിനർ ആണെങ്കിലും വിഷമിക്കുകയൊന്നും വേണ്ട, ആ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു ബേസ് ഉറച്ചോളും. അപ്പം ഏതൊരു ലെവലിൽ നിൽക്കുന്നവർക്കും ഫോളോ ചെയ്ത് പോകാൻ കഴിയുന്ന രീതി നിങ്ങളിപ്പം കണ്ടില്ലേ, ആ ഒരു രീതിയിലാണ് ക്ലാസ്സുകൾ പോകുന്നത്. ബേസ് തൊട്ട് ഇൻഡെപ്ത് വരെ പോകും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ എല്ലാവരും കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് വരിക കേട്ടോ. ഓക്കെ, അപ്പം ബൈ.